ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് സമാധാനത്തിൻ്റെ മതമാണല്ലോ. ഇസ്ലാമിനെ മുറുകെ പിടിക്കുന്ന എല്ലാവർക്കും യഥാർത്ഥത്തിൽ അവർക്കുണ്ടാകേണ്ട സ്വഭാവം, അവർക്കുണ്ടാകേണ്ടത് സമാധാനമാണ്. സന്മനസ്സിൻ്റെ ആളുകളും മനസമാധാനമുള്ളവരുമായിട്ടാണ് ജീവിക്കേണ്ടത്. എന്നാൽ ഇപ്പോൾ ആരോട് ചോദിച്ചാലും എല്ലാവരും സമാധാനമില്ല, കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ദുനിയാവിൻ്റെ കാര്യത്തിലായാലും ബേജാറ്, ആഖിറത്തിൻ്റെ കാര്യത്തിലായാലും ബേജാറ്. പക്ഷേ ഇന്നുള്ള മുഴുവൻ ഓട്ടങ്ങളും ദുനിയാവിന് വേണ്ടിയിട്ടായതുകൊണ്ട് തന്നെ ആഖിറത്തിനെ കുറിച്ച് വലിയ ചിന്തകളൊന്നും ഇല്ലാത്തവരായി മാറിയിരിക്കുന്നു ഭൂരിപക്ഷം ആളുകളും. പറഞ്ഞു വരുന്നത്, ഏതു തരത്തിലുള്ള പ്രയാസങ്ങൾ ബാധിച്ചിട്ടുണ്ടോ, ഇനി രക്ഷപ്പെടില്ല എന്ന് തീർത്തും പറഞ്ഞ ചില സന്ദർഭങ്ങൾ, അവിടെ പോലും നമ്മെ രക്ഷപ്പെടുത്തുന്ന ഒന്നുണ്ട്, പറഞ്ഞു തരാം. ഡോക്ടർമാർ പോലും കൈയൊഴിയുന്ന വലിയ വലിയ രോഗങ്ങൾ പോലും മാറ്റിത്തരുന്ന അതിമഹത്തായ ഒരു കാര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള മുഴുവൻ ആഗ്രഹങ്ങളും സഫലീകരിച്ചു കിട്ടാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറയാൻ. കഴിയുമെങ്കിൽ ജീവിതത്തിലുടനീളം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അതായത് നമുക്കറിയാമല്ലോ, സ്വലാത്തുൽ ഫാത്തിഹ് വലിയ കറാമത്തുള്ള അത്ഭുതങ്ങളിൽ അത്ഭുതമായ സ്വലാത്ത് തന്നെയാണ്. ഇത്രയും വ്യക്തതയോടെ ഞാൻ പറയുന്നത് കാരണം എനിക്കും ചൊല്ലുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് അത്ഭുതങ്ങളും അനുഭവങ്ങളും സംഭവിച്ചു എന്നതുകൊണ്ടാണ്. സ്വലാത്ത് എല്ലാ ദിവസവും 1000 തവണ ചൊല്ലിയാൽ, 1000 സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുകയാണെങ്കിൽ അതിൽ വലിയ അത്ഭുതം വേറെയില്ല. നാം ഏതെങ്കിലും ചതിയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ നിന്നും പിടിച്ച് മാറ്റുന്നതാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ്. ഖൈറിൻ്റെ ഭാഗത്തേക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ എളുപ്പമാക്കി തരുന്നതാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ്. കടങ്ങൾ വീടാൻ, മക്കളെ കെട്ടിക്കാൻ, വിവാഹം നടക്കാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, ഈമാൻ കാമിലാകാൻ, മുത്തുനബിയെ സ്വപ്നത്തിൽ ഒരുപാട് തവണ കാണാൻ, മക്കയിലും മദീനയിലും ഒരുപാട് തവണ എത്തിപ്പെടാൻ, ചൊല്ലുന്നവൻ ഏതൊരു കാര്യം മനസ്സിലാഗ്രഹിക്കുന്നുവോ അറിയാൻ ആ കാര്യങ്ങളെല്ലാം അറിയിക്കുന്നതുമാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ്. വലിയ അത്ഭുത രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ സ്വലാത്തുൽ ഫാത്തിഹ് എല്ലാവരും ചൊല്ലണം എന്ന് നിർബന്ധം വയ്ക്കുക എന്നാണ് എനിക്ക് ഉണർത്താനുള്ളത്. ചൊല്ലുന്ന ഒരാൾ പോലും പറയില്ല എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് പറയില്ല. കാരണം ചൊല്ലാൻ തുടങ്ങുന്ന അന്നു മുതലേ അത്ഭുതങ്ങളും ഒരുപാട് അനുഗ്രഹങ്ങളും കാണാൻ കഴിയും. അത് ചൊല്ലുന്നവർക്ക് മാത്രമേ അതിൻ്റെ അനുഭൂതി മനസ്സിലാവുകയുള്ളൂ. എന്തൊരു ആനന്ദമാണത് ചൊല്ലിക്കഴിഞ്ഞാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ 1000 തന്നെ ചൊല്ലാൻ ഞാൻ പറഞ്ഞതിൻ്റെ രഹസ്യം നമുക്കറിയാലോ. മുത്തുനബിയുടെ ഹദീസിൽ തന്നെയുണ്ടല്ലോ, 1000 എൻ്റെ മേൽ ഒരാൾ എല്ലാ ദിവസവും സ്വലാത്ത് 1000 ചൊല്ലിക്കഴിഞ്ഞാൽ ഹറമല്ലാഹു ജസദുഹു അലന്നാർ, നരകം അവൻ്റെ ശരീരത്തിന് ഹറാമാക്കി കളയുന്നതാണ്. സ്വർഗത്തിലെ അവൻ്റെ ഇരിപ്പിടം കണ്ടിട്ടല്ലാതെ അവൻ്റെ റൂഹിനെ അള്ളാഹു പിടിക്കൂല. അപ്പോൾ ഉറപ്പായി അവൻ സ്വർഗത്തിൻ്റെ ആളാണ്, നരകം അവനക്ക് ഹറാമായി. ഇങ്ങനെ ഒരു അത്ഭുതകരമായ തൗഫീഖ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെങ്കിൽ നാം 1000 ചൊല്ലൂ, അത്രയേ എനിക്ക് പറയാനുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.